Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ ബുധനാഴ്ച ഉച്ചവരെയും പരിശോധിക്കും. വൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഓരോ മണിക്കൂറിലും മിനിറ്റിലും സെക്കൻഡിലും മാറി മറിയുകയാണ് വോട്ടിങ്. പന്ത്രണ്ട് മത്സരാർത്ഥികൾ ഉള്ളതുകൊണ്ട് തന്നെ വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ ആരാണ് ഒന്നാമതെന്നും ആരൊക്കെയാണ് തകർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിൻഡോ തന്റെ സ്ഥാനം തിരിച്ചു പിടിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി പന്തിരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടോട്ട് ജിൻഡോ തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന സിബിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും സിബിന് ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാഹചര്യം കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് ഒരു ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ സിബിൻ പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കുന്നത്. ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയി അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിലാണ് അഭിഷേക് ജാസ്മിൻ തുടങ്ങിയ നിൽക്കുമ്പോൾ അട്ടിമറികൾ പ്രതീക്ഷിക്കുക. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധയും അപ്സരയുടെ മുന്നേറ്റമാണ്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് തൊട്ട് അപ്സര മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുന്റെ ഒരു കടന്നുവരവാണ് ശ്രദ്ധേയം. സായിയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ടാണ് അർജുൻ മുന്നോട്ട് വരുന്നത്. തൊണ്ണൂറ്റി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുമായിട്ട് അർജുൻ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് തകർന്നു തുടങ്ങി സായി എന്ന് കാണാൻ സാധിക്കും. സായിയുടെ വോട്ടൊക്കെ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു പോവുകയാണ്. തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുപത്തി ഒമ്പത് വോട്ടാണ് ഈ ഒരു സമയം വരെ സായി സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കാൻ നോറേനെയാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് നോറ ഇപ്പോഴും ഒരു ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. എവിടെ നിന്നാണോ ഇത്രയധികം വോട്ട് നേടുന്നതെന്ന് കണ്ടു തന്നെയാണ്. ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഭിഷേക് ജയദേവിനെയാണ്. അഭിഷേക് ചില മണിക്കൂറുകളൊക്കെ തകർന്നു പോയെങ്കിലും ഇപ്പോൾ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. എൺപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടൊക്കെ നേടി മുന്നോട്ട് വരാൻ ശ്രമിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന തകർച്ചയിൽ നിൽക്കുന്ന ഈ ഒരു മണിക്കൂറിലും തകർച്ചയിൽ നിൽക്കുന്ന അൻസിബേനാണ്. എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് റസ്മിന്റെ തകർച്ച ഈ ഒരു മണിക്കൂറിൽ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് റസ്മിൻ തകർന്നു തുടങ്ങിയത് നമ്മൾ നോക്കി പോവുകയാണ് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ. പന്ത്രണ്ടാം സ്ഥാനത്ത് ഈ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും കൂടുതൽ തകർന്ന് തകർച്ച നിൽക്കുന്ന നന്ദനെ തന്നെയാണ്. കോമണേഴ്സ് ആയിട്ട് വന്ന റസ്മിൻ, നന്ദന തുടങ്ങിയത് ഈ ആഴ്ച ആരെങ്കിലും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങും, അദ്ദേഹം ഒന്നിച്ചിറങ്ങുമെന്ന് കണ്ടു തന്നെയാണ്. എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നന്ദന, റസ്മിൻ, അൻസിബ, അഭിഷേക്, നോറ തുടങ്ങിയവർക്കൊക്കെ നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.